എവ്രിവൺ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ഫൺ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാനിന്നൊരു മേക്കപ്പ് വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഈ നിൽക്കുന്നത്. ഓക്കെ, എന്താവുന്നൊന്നും എനിക്കറിയില്ല. വെരി ഫൺ വീഡിയോ. ഇവർക്ക് വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ ഉണ്ട്. ഒരു മൂന്ന് ദിവസമേ ഉള്ളൂ ആകെ. അപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചെയ്യിപ്പിക്കാം. ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പ് ചെയ്യാനായിട്ട്. ഇപ്പൊ ഒരു സെറ്റ് ഓഫ് മേക്കപ്പ് ആളുടെ മുഖത്ത് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ എന്റെ മുഖത്താണ് ബാക്കിയുള്ളത്. എന്തൊക്കെയോ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാം നല്ല വൃത്തിയായിട്ട് ഓർഡർ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വേണം ഇന്നതൊക്കെ വേണം എന്നുള്ളത് പറഞ്ഞിട്ട്. ഇനി നമുക്ക് നോക്കാം ഇത് എന്താക്കും എന്നുള്ളത് മുഖം. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ചേച്ചി അനിയത്തിയും കൂടെയുള്ള പ്ലാനിങ്ങിന്റെ ഒന്ന് രണ്ട് ക്ലിപ്സ് ഞാൻ എടുത്തു വെച്ചാണ് കേട്ടോ, അവരറിയാതെ. ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരാൾ പറയണു, മറ്റാളെടുത്ത് കൊണ്ടുവരണു, എടുത്തു വെക്കണു, സെറ്റാണെല്ലാം.
ഇതാദ്യം മോയ്സ്ചറൈസ് ഇങ്ങനെ ഇങ്ങനെ മുഖത്ത് തേക്കാണ്.
അങ്ങനെ അങ്ങനെ
അയ്യോ,
ആ മോനെ മോമന് മുടി കെട്ടാൻ എന്തെങ്കിലും എടുക്കണം.
കിടുപോലെ.
അല്ല, മോയ്സ്ചറൈസർ ഇട്.
മോയ്സ്ചറൈസർ ഓൾറെഡി.
ഇത് ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ കുറച്ചും കൂടെ ഇട്ടോ. എന്താ പറ്റിയപ്പോ? കുറച്ചും കൂടെ ഇട്ടോ. ജിട്ടോ, ജിപ്പുറത്തെ സൈഡിൽ തേച്ചോ.
അതിൽ പറയണം നിങ്ങൾ എന്താ ചെയ്യണമെന്നുള്ളത്.
ഫൗണ്ടേഷൻ
എന്തൊക്കെ ചെയ്യുന്ന ഫൗണ്ടേഷൻ എന്നുള്ളത് പറ.
ഫൗണ്ടേഷൻ ബ്രഷ് എടുത്ത് ഇങ്ങനെ തേക്കുക, അത്രയേ ഉള്ളൂ. ഇതെന്താ പോവാത്ത ഭൂമിന്റെ മൊത്തം?
ആരെങ്കിലും ഒരാള് പ്ലീസ്.
കണ്ണേതുണ്ടോ?
മുഖത്തുനിന്നൊരു താജ്മഹൽ പണിയും.
ഇത് കഴിഞ്ഞിട്ട് ലിബാം അല്ല.
ഇത്തിരി ക്യാമറ അടുത്ത് വെക്കാൻ കാരണം
ഇതാ കണ്ണെഴുതാമോ?
ഇനി
അപ്പൊ ഐലൈനർ ആയി പോണേ.
അത് കഴിഞ്ഞിട്ട് മസ്കാര ഇടാം. ഐലൈനർ കഴിഞ്ഞിട്ട്. അയ്യോ, എനിക്ക് ഇടാൻ പറ്റുമോ?
എവിടെയാ ഇടുന്നത്? താഴെയാണോ മേലെയാണോ?
മേലെ.
ഈശ്വരാ, കണ്ണു കുത്തി പൊട്ടിക്ക്. രണ്ടാളും കൂടെ കൈ പിടിച്ചിട്ടോ, ഒരൊറ്റ ആള്.
ഞാൻ ചെയ്യട്ടെ. കണ്ണെഴുതാ ഞാൻ ചെയ്യാം. മസ്കാര ഇട്ടോ എല്ലാരും. അയ്യോ, ഞാൻ ഞാൻ കണ്ണെഴുതാ.
ഒരു എക്സ്ക്യൂസ് മീ എക്സ്ക്യൂസ് മീ ഒരു തീരുമാനം ഉണ്ടാക്കണേ. ഒരു സൈഡ് ആമൂന്, ഒരു സൈഡ് ചാരുവിന്. ഓക്കെ,
ഓക്കെ, ഈ സൈഡ് ചെറിയതാ.
ഇനി ഇത് ചെയ്യാൻ ആ ഓക്കെ.
അയ്യോ, തുണിയോടെ കണ്ണാടി
ഇത് മറ്റേ അത് മാതിരിണ്ട്.
കണ്ണാടി ഐലൈനർ എഴുതാണ്. ഓ സോറി, ഞാൻ അങ്ങനെ എഴുതി. ഗ്ലോയിങ് കണ്ണാടി. അയ്യോ
അയ്യോ മതി മതി മതി.
അയ്യോ.
ഉം.
ഓ, നല്ല ഇത്തിരിയും കൂടെ ഒന്ന് വലിയ
ആ, ഓ മതി.
ഇത് ഇത് നല്ല സ്ഥലം.
ഉം, ഉം. ഈ, ആ.
അയ്യോ, ഏയ് വേണ്ട.
ഞാനിപ്പുറത്തെ സൈഡാ കൊടുത്തിട്ട് എന്റെ സ്ഥലത്ത്.
ഇപ്പൊ ആധാരം വെച്ച് വേർതിരിക്കും.
അത് ഓൾറെഡി എഴുതിയതാ, എഴുതിയതാ.
ഓളാക്കിക്കോട്ടെ, ഓളെ ഓളെഴുതിക്കോട്ടെ.
ഓക്കെ, ഇനി എന്താ ചെയ്യണ്ടേ? ഇനി ഞാനെഴുതാം, ഞാനെഴുതാം. മതി മതി. ഞാൻ എന്റെ ഭാഗം എഴുതല്ലേ? എന്റെ ഭാഗം
ഓ, ആ, ഇത് ഇത് ആമീന്റെ ഭാഗം, ഇത് എന്റെ ഭാഗം.
ഞാൻ അത് എഴുതി കഴിഞ്ഞിട്ട് സ്മഡ്ജ് ചെയ്യാൻ പോവാ.
അയ്യോ, പ്രേതത്തിന്റെ പോലെ നോക്ക്.
ഇത് ഇതിന്റെ മൂടി എടുക്ക്. ഇത് മൂടി ഇട്, ഇട്, പിടിച്ചിട്. എടാ എടാ പോയി സ്മഡ്ജ് ഉണ്ട് പക്ഷേ.
അത് ഇതല്ലേ?
ഏയ്, ഇന്റെ സൈഡ്.
ബാക്കിയുണ്ടെങ്കിൽ ഇനിയും വീഡിയോ കാണാൻ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ട്.
മസ്കാര മസ്കാര.
അയ്യോ,
ആ മതി. ഒരു കോലി വന്നിരിക്കണ്. നമസ്കാരം. ഓക്കേ, ഇനി
<laughs>
ദാ, എനിക്കെന്നെ തുറക്കാൻ പറ്റും. ഏതാ തുറക്കണ്ടതാ?
ഇത്.
ഓ കോയി. ദാ. ഞാൻ പിടിക്കട്ടെ.
ഉം അങ്ങോട്ട് ഇടണ്ട, ദീദീന്റെ ഭാഗത്തേക്ക് ഇടണ്ട ബാവ.
ഓക്കേ.
നുള്ളി പറിച്ചെടുക്കുവോ?
ഏയ് ഇവിടെ
ഏതോടാ മാത്രം
ഞാൻ വേറെ സ്ഥലത്ത് വേറെ ലിപ്സ്റ്റിക്കാ. ഏയ്
മതി മതി മതി.
അമ്മ ലിപ് ഇട്ടിരിക്കുന്നോ? ഇത് ഫുള്ളായിട്ട് ഒരു ലിപ്സ്റ്റിക്കും കാണുന്നില്ല.
ഇതല്ലേ? അതല്ല, ഇത്.
ഞാനതാണ്.
അതിൻ്റെതാ.
ഇജ്ജ് വേറെ കേട്ടോ കണ്ണിന്റെ ആ അമ്മ
എക്സ്ക്യൂസ് മീ എക്സ്ക്യൂസ് മീ, അടിയാവരുത് പ്ലീസ്. വരൂ വരൂ.
ഓള് പറഞ്ഞ അതന്നെ തോന്നുന്നു. ഏയ് ഇന്റെ സ്ഥലം.
അയ്യോ അയ്യോ, പല്ലിലേക്കാക്കി.
ഇല്ല ഇല്ല,
അയ്യോ,
അരേ കളത്തി.
ഏതാ പോയേ?
മതി മതി മതി.
മുറിക്കടാ
അയ്യോ, ഇത് ഇത് ഇതോടുകൂടി ഞാൻ തീരൂല. ഇനി നമുക്ക് ആവശ്യമുള്ളതല്ലേ. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് തനി കച്ചറ കേട്ടോ. എനിക്ക് വേണ്ട, അത് തുപ്പലാക്കിയത്.
ഇവരെ.
ഓന് നല്ല രസമുണ്ട് കുറച്ചെങ്കിലൊക്കെ.
അയ്യോ,
ഞാൻ ലിപ്സ്റ്റിക്
കൈ ഉണ്ടാക്കണേ.
അല്ല, ബ്രഷ്.
ഏ അയ്യോ,
അരെ, എന്റെ സാധനം എന്റത്
അതാണ്.
അവിടെ ഒന്നും. അമ്മ ഇവിടെ ഇടല്ലേ, കുറച്ചുകൂടി ഇവിടെ.
പിന്നെ
കഴിഞ്ഞോ?
എവിടെയാണ്?
കഴിഞ്ഞോ? നീ ക്ലിപ്പ് ഒന്ന് കുത്തി.
കൊറേ നേരമായി ഇത് കാണുന്നു.
ഒരു പൊട്ടിക്കൂടെ കുത്തി തരാം. ഞാൻ കുറച്ച് സാധനങ്ങളുണ്ട്.
അമ്മ,
പോയി ചെരുപ്പ്.
അയ്യോ,
ടപ് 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 ടപ്. ഓ ഓ, ഈ സൈഡ് ആമി ചെയ്തതാ.
അയ്യോ, രണ്ട് സൈഡ് എടുത്തില്ലല്ലോ.
അയ്യോ,
കുറച്ച് മുന്നിലൊക്കെ എനിക്ക് ഇതാ.
അമ്മ,
ഇത്ര.
ഇവിടെ അതല്ലേ?
മതി. ആ മതി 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 മതി. സ്പ്രേ അടിച്ച് മതി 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 മതി.
ഹക്കണം.
നല്ലോണം. ചായ എന്റെ മേലല്ല അടിക്കണം. മമ്മീനെ പിടിച്ചിട്ട്. എനിക്ക് മുട്ടിലിരുന്നിട്ടാക്കാൻ പറ്റും.
അയ്യോ,
ഞാൻ പിടിച്ചിട്ടുണ്ടോ?
വേണ്ട, ഓൾ ചെയ്തു, ഓൾ ചെയ്യണ്ട്.
ബാക്കി. വേണ്ട. ഈ പൊട്ട ഒരു ഗ്ലോയി ഐലൈനർ ഉണ്ടോ?
ഈശ്വരാ, അല്ലെങ്കിലേ തലയിലെ മുടിയില്ലേ.
അയ്യോ.
ഞാൻ കെട്ടിത്തരാം, ഞാൻ കെട്ടിത്തരാം.
പശു നക്കിയ മാതിരിയാണ് ചുണ്ടെല്ലാം കൂടെ.
ചീർപ്പ് തന്നെ, ചീർപ്പടേ.
Wow, you know braiding.
Yes.
Braids എടുക്കാൻ എനിക്കറിയാം അല്ലേ? That's really cool.
Three, one, two, three. Three sides, three sides എടുക്കുക.
Oh, sorry sorry.
അവരൊക്കെ പഠിച്ച് പൊട്ടിക്കും.
പിന്നെ ഇത് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക. കഴിഞ്ഞു. റിബൺ, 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 റിബൺ വെച്ച് റിബൺ തൊടില്ല. അവിടെയാണെങ്കിൽ അവിടെ.
എവിടെയെങ്കിലും കുത്തിപ്പോ.
ഏത് സൈഡാണ് നമുക്ക് ഇഷ്ടപ്പെട്ടെ?
രണ്ട് സൈഡും രണ്ട് സൈഡും ഇഷ്ടപ്പെട്ടു.
പറ. അയ്യോ, ഇതൊന്നും താഴോട്ട്, ഇത് താഴോട്ട്.
കുഞ്ഞുട്ടിയോ?
ഇനി ദൃഷ്ടിക്കൊരു കുത്ത്. ഇതുണ്ടല്ലോ, ഇതുണ്ട്. ദൃഷ്ടിക്കൊരു കുത്ത് ഇവിടെ.
My God, I don't like that.
ഇതാ ബാഗ് കേട്ടോ. ഇതാ ബാഗ്.
ഇതെങ്ങോട്ടാ ബാഗൊക്കെ ഇട്ടിട്ട്? പറഞ്ഞോളൂ.
ഇതാണ് ഇന്നത്തെ ലുക്ക്.
റെഡി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട കേട്ടോ.
ഇതാണ് എൻ്റെ ഒരു കോലം. ഒന്ന് ഫോക്കസ്. ഓ my God, അടിപൊളിയായില്ലേ? ബ്ലഷൊക്കെ പൊളിച്ചില്ലേ? വാവ്, പൊട്ട് സൺഫ്ലവറാ, ഐബ്രോ വാവ്. അപ്പൊ ഇതാണ് ഇന്നത്തെ മേക്കപ്പ് ലുക്ക്. ബാക്കി ഇവർ പറയും.
ഈ മേക്കപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം മറക്കണ്ട കേട്ടോ.
ഇത് കൂടെ കൂടാൻ മറക്കണ്ട കേട്ടോ. Bye everyone.
Wow, beautiful, beautiful.